നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് സോഷ്യൽ conditioning എന്ന് പറയുന്നത്. എന്താണത്? നമ്മൾ വളർന്നു വരുന്ന സാഹചര്യങ്ങൾ, നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മുടെ കുടുംബത്തിൽ നിന്നുള്ള ആൾക്കാർ, ഇതെല്ലാം നമ്മളിലേക്ക് പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ച് വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ള രീതിയിൽ ഈ കാര്യങ്ങൾ നമ്മൾ അതേപോലെ തന്നെ അക്സെപ്റ്റ് ചെയ്ത് വളരുന്നു. അതായത് നമ്മുടെ മനസ്സിൽ അവർ പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ് ഇത് ശരിയാണെന്നുള്ള രീതിയിൽ നമ്മൾ വളർന്നു വരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായ ആൻസർ ഇപ്പോഴുമില്ല. എന്താണ് അത് എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ സമൂഹം അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സ്കൂളുകളിൽ എല്ലാം നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുന്ന, അതുപോലെ സോഷ്യൽ മീഡിയകളിൽ നിന്നും പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇതാ പോകുന്നു, അതിനകത്തിൽ തെറ്റ് നോക്കാറില്ല. അങ്ങനെ കുറേ സോഷ്യൽ conditioning ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. അതിൻ്റെ ഒന്ന് രണ്ട് എക്സാമ്പിൾസ് ഞാൻ പറയാം. സാധാരണ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് സ്ത്രീകൾക്ക് പെയിൻ സഹിക്കാനായിട്ട് ഉള്ള കഴിവുണ്ടെന്നുള്ളത്, സ്ത്രീയാണെങ്കിൽ വേദന സഹിക്കണമെന്ന്. അത് പണ്ട് തൊട്ടേ എല്ലാവരും പറയുന്നു, ഇപ്പോഴും അത് എല്ലാവരും അത് അതേപോലെ ഫോളോ ചെയ്യുന്നു. അതുപോലെ തന്നെ ആൺകുട്ടികളായാൽ കരയാൻ പാടില്ല എന്ന് പറയുന്ന ഒരു കാര്യം. പിന്നെ ഉള്ള ഒരു കാര്യമാണ് സെക്സിനെ പറ്റി സംസാരിക്കരുത്, അത് മോശമാണെന്ന് പറയുന്ന കാര്യം. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മളെ ഇങ്ങനെ പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ശരിയാണോ തെറ്റാണോ എന്ന് നോക്കാതെ ഫോളോ ചെയ്ത് വരുന്നുമുണ്ട്. അങ്ങനെ ഫോളോ ചെയ്ത് വരുന്നതിൽ ഹെൽത്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. കൂടുതൽ ആൾക്കാരും വിശ്വസിച്ച് വെച്ചിരിക്കുന്ന ഒരു തെറ്റായ ധാരണയാണ് ഒരു തേർട്ടി ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഫോർട്ടി പ്ലസ് ഒക്കെ ആവുമ്പോഴത്തേക്ക് എല്ലാവർക്കും വരുന്ന അസുഖമാണ് ലൈഫ് സ്റ്റൈൽ ഡിസീസുകളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ എക്സർസൈസ് ചെയ്യുന്നത് യങ്സ്റ്റേഴ്സ് മാത്രമേ എക്സർസൈസ് ചെയ്യാവുള്ളൂ, മുതിർന്നവർക്ക് എക്സർസൈസ് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം. അതുപോലെ തന്നെ സ്ട്രെസ്സ് മാനേജ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. ഇങ്ങനെ കുറേ തെറ്റായ ധാരണകൾ നമുക്കെല്ലാവർക്കും ഉണ്ട്. ഈ തെറ്റായ ധാരണകൾ എല്ലാം നമ്മുടെ മനസ്സിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ഓരോന്നോരോന്നോരോന്ന് ചെയ്ത് കൂട്ടുന്നു. നമ്മൾ എക്സർസൈസ് ഇപ്പം സ്ത്രീകൾക്കാണെങ്കിൽ ഒരു ഫോർട്ടി പ്ലസ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാവുന്നു, അതവരുടെ ഒരു രീതിയാണ്, മെനോപോസ് അടുക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്, അതുകൊണ്ട് അവർക്ക് വേറെ എക്സർസൈസും കാര്യങ്ങളും ഒന്നുമില്ല, അവരുടെ ജീവിതശൈലി അതാണ് എന്നൊക്കെ എല്ലാവരും പറയും. എന്നാൽ നമ്മൾ കൃത്യമായ എക്സർസൈസ് ചെയ്യുകയും നടക്കുകയും അതുപോലെ തന്നെ സ്ലീപ്പ് ഡിസ്റ്റർബൻസ് കാര്യങ്ങൾ ഇങ്ങനെയൊന്നുമില്ലാതെ നമ്മളൊരു ഹെൽത്തി ആയിട്ട് ലൈഫ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ ഈ ലൈഫ് സ്റ്റൈൽ അസുഖങ്ങളോ ഒന്നും തന്നെ നമുക്ക് വരത്തില്ല. നമ്മുടെ തെറ്റായ ധാരണകളാണ് നമ്മളെ ഇതിൽ നിന്നുമൊക്കെ പിന്നോട്ട് വലിക്കുന്നത്. നിങ്ങൾക്കും അറിയാമായിരിക്കുമല്ലോ പല തെറ്റായ ധാരണകൾ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത്. എന്തൊക്കെയാണത്? ബി പിയും ഷുഗറും വരുന്നത് നോർമലാണ്, പാരമ്പര്യമായിട്ട് അച്ഛനും അമ്മയ്ക്കും വന്നാൽ അത് മക്കൾക്കും വരും എന്ന് തന്നെ വിശ്വസിക്കും. അത് ഒരു പരിധിവരെ ശരിയാണ്, അങ്ങനെ വരാറുണ്ട്. പക്ഷേ കുറേയൊക്കെ നമുക്ക് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. നമ്മളുടെ ചിട്ടയായ ഒരു ലൈഫിലൂടെ നമുക്കതിനെ കുറച്ച് നാളത്തേക്കെങ്കിലും പ്രിവെൻറ്റ് ചെയ്ത് നിർത്താനായിട്ട് പറ്റും. അതുപോലെ തന്നെ എക്സർസൈസ് ചെയ്യുന്നത് യങ്സ്റ്റേഴ്സ് മാത്രമല്ല എക്സർസൈസ് ചെയ്യേണ്ടത്, കുട്ടികളല്ലേ എക്സർസൈസ് ചെയ്യേണ്ടതെന്ന് ചോദിക്കും. പക്ഷേ മുതിർന്നവർക്കും ബോഡി എന്ന് പറഞ്ഞാൽ മൂവ് ചെയ്യണം, മൂവ് ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ് ബോഡി, നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. അപ്പോൾ ആ ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് എല്ലാവരും ഡെയിലി ഒരു അരമണിക്കൂറെങ്കിലും നടക്കുന്നത് ഒരു ശീലമാക്കുക. അത് മുതിർന്നവരായാലും യങ്സ്റ്റേഴ്സായാലും ആരായാലും നമ്മൾ വാക്കിംഗ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ ബെനിഫിറ്റുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ അവർ മറ്റ് ആക്ടിവിറ്റീസിലൊന്നും ഏർപ്പെടാൻ പാടില്ല. അവർക്ക് സ്ട്രെസ്സ് വന്നാലും അത് അവരാരോടും പറയാൻ പാടില്ല. അത് അവർ സപ്രസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് കൂടുതൽ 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 പ്രശ്നങ്ങളിലേക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക എന്ന് പറയുന്നത് അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിനാദ്യം വേണ്ടുന്നത് കൺസിസ്റ്റൻസിയാണ്. ഈ കൺസിസ്റ്റൻസി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുകയുള്ളൂ. ഞാനൊരു കമ്മ്യൂണിറ്റി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള പ്രോപ്പർ ഗൈഡൻസ് കൊടുക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് വരുന്നവർക്ക് എല്ലാവർക്കും ഒരു ചിന്തയുണ്ടാവും, ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് പറയുമ്പോൾ അതൊരിക്കലും നമുക്ക് ഒരു ദിവസം കൊണ്ടോ പത്ത് ദിവസം കൊണ്ടോ കറക്റ്റ് ചെയ്തെടുക്കാവുന്ന കാര്യങ്ങളല്ല. കൃത്യമായ ഗൈഡൻസിലൂടെ കൃത്യമായ കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോയാൽ മാത്രമേ നമുക്ക് ഈ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് പറ്റുള്ളൂ.
ഞാൻ ഒരിക്കലും ആർക്കും ഒരു ഉറപ്പ്, അതായത് നിങ്ങൾക്ക് പത്ത് ദിവസം കൊണ്ട് നിങ്ങളുടെ വെയിറ്റ് കുറച്ച് തരാമെന്നോ അല്ലെങ്കിൽ പത്ത് ദിവസം കൊണ്ട് നിങ്ങളുടെ ഷുഗർ മാറ്റി തരാമെന്നോ ഒന്നും ഞാനിവിടെ പറയുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു അസുഖത്തിൻ്റെ കാഠിന്യം, ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ ഡിസീസുകളൊക്കെ വന്നിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്കതിൻ്റെ കാഠിന്യത്തെ കുറച്ച് കൊണ്ടുവന്ന് അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിൻസിൻ്റെ അളവ് കുറയ്ക്കാനായിട്ട് പറ്റും. അത് പ്രോപ്പറായിട്ടത് ഫോളോ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പക്ഷേ അത് മെഡിസിൻസ് മൊത്തത്തിൽ നിർത്താനുള്ള അവസ്ഥയിലേക്ക് വരെ വരാനായിട്ട് പറ്റും. അത് നിങ്ങളുടെ കയ്യിലാണ് ആ ഒരു കാര്യം. അതിൻ്റെ പ്രോപ്പർ ഗൈഡൻസ് തരിക എന്നുള്ളതാണ് എൻ്റെ ജോലി. പിന്നെ എന്തൊക്കെ ഫുഡാണ് കഴിക്കേണ്ടത്, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് എങ്ങനെ കഴിക്കണം, ഏതൊക്കെ ഫുഡ് കഴിക്കണം, ഓരോ അസുഖക്കാർ കഴിക്കേണ്ടുന്ന ഫുഡ് കാര്യങ്ങൾ ഇതെല്ലാം പറഞ്ഞു തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉറക്കം കുറവുള്ളവർക്ക് എങ്ങനെ നമുക്ക് അതിനെ കറക്റ്റ് ചെയ്യാം എന്നുള്ള ഒരു പ്രോപ്പർ ഗൈഡൻസ് തരുന്നുണ്ടാവും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മാത്രമാണ് നമുക്കൊരു ഹെൽത്തി ലൈഫ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. നമ്മുടെ ഹാബിറ്റ്സിൽ മാറ്റം വരുത്തണം. സെൽഫ് കെയർ നമുക്ക് അത്യാവശ്യമാണ്. നിങ്ങളെടുക്കുന്ന തീരുമാനമാണ് നിങ്ങളെ ഹെൽത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അതാണ് ചെയ്യേണ്ടത്. നിങ്ങൾ കൺസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് ഉറപ്പായിട്ടും ഉണ്ടാവും. ഹായ്, മെസ്സേജ് അയക്കുന്ന എല്ലാവർക്കും thanks. എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം. WhatsApp number nine zero four eight one three one seven zero eight. കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ലൈഫ് ലോങ് ആക്സസ് ആണ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുടെ ഡിസ്കഷനും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ആ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും അതിനുള്ള സൊല്യൂഷൻ, അതെന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ പ്രോപ്പർ ഗൈഡൻസ് തരുന്നുണ്ടാവും. പിന്നെ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ലൈഫ് സ്റ്റൈൽ ഡിസീസുകളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അത് കൊളസ്ട്രോള്, ബി പി കൂടുന്നത്, അതുപോലെ തന്നെ ഡയബറ്റീസ്, ഇതെല്ലാം പി സി ഒ ഡി വരുന്നത്, തൈറോയ്ഡ് പ്രോബ്ലം വരുന്നത്, ഇതെല്ലാം നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസിനകത്ത് വരുന്നതാണ്. ഒബീസിറ്റി, ഇതിൽ ഏത് അസുഖമാണ് നിങ്ങൾക്കുള്ളത് എന്ന് വെച്ചാൽ അതിനെ നിങ്ങൾക്ക് കുറച്ച് കൊണ്ടുവരാനായിട്ട് പറ്റും. അതുപോലെ തന്നെ അസുഖം വരാത്തവരാണെങ്കിൽ ഇനി വരാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യണമെന്ന് തോന്നും. ചില ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ഒരു അസുഖം ഉള്ളതായിട്ട് അവർക്ക് തോന്നത്തതേയില്ല. പക്ഷേ അവർക്ക് എഴുന്നേറ്റ് നടക്കാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ലായിരിക്കും. രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര ക്ഷീണമായിരിക്കും, തല കറങ്ങി വീഴാൻ പോകുന്നത് പോലെയൊക്കെ തോന്നും. ബി പി നോക്കുമ്പോൾ നോർമലായിരിക്കും, ഷുഗർ നോക്കുമ്പോൾ നോർമലായിരിക്കും. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് എല്ലാവർക്കും ഒരിതാണ്. ഡോക്ടർമാരെ മാറി മാറി കാണിക്കുമ്പോൾ അതിനൊക്കെ അനുസരിച്ച് അവർ പറയുന്ന ഓരോ അസുഖങ്ങൾ, അന്നേരമുള്ള അസുഖങ്ങൾക്കുള്ള മരുന്ന് തരും. ആ സിംറ്റംസ് നിങ്ങൾക്ക് കുറയും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വരാറുണ്ട് ഈ അസുഖങ്ങൾ. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നിങ്ങളുടെ ഹോർമോൺ ഇംബാലൻസ് കൊണ്ട് ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്കുണ്ടാവാം. രാവിലെ എണീക്കുമ്പോൾ ക്ഷീണം അനുഭവപ്പെടുന്നതും ഉറക്കമില്ലാത്ത അവസ്ഥയും ഹോർമോൺ ഇംബാലൻസ് കൊണ്ടും ഉണ്ടാകും. അപ്പോൾ ഇതെന്താണെന്ന് പ്രോപ്പർ അറിയാതെ നമ്മൾ ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുത്താതെ മെഡിസിൻ മാത്രം കഴിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. ഇതെല്ലാം മാറ്റണമെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിലാണ് മാറ്റം വരുത്തേണ്ടത്. നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുത്തിയാൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടുകയുള്ളൂ. ഓക്കെ, അടുത്ത ഒരു കാര്യവുമായിട്ട് അടുത്ത ദിവസം വീണ്ടും വരാം. മെസ്സേജ് അയച്ച എല്ലാവർക്കും thanks, thank you so much. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ചോദിക്കാം. എൻ്റെ മെസ്സേജ് ഇട്ടോളൂ വാട്സപ്പിലേക്ക്, nine zero four eight one three one seven zero eight. Message അയക്കുമ്പം നിങ്ങൾ അത് പ്രത്യേകം നിങ്ങൾ എഴുതണം, നിങ്ങൾ ലൈവിൽ വന്നിട്ട് വന്നതാണെന്ന് ഉള്ളത് എഴുതണം. കാരണം ഒരു ദിവസം തന്നെ ഒരുപാട് മെസ്സേജസ് വരും. അപ്പോൾ ആരാണ് എന്താണെന്നുള്ളത് ഓരോരുത്തരും വെറുതെ ഹായ് മാത്രം ഇട്ട് ഇരുന്നാൽ അത് എപ്പോഴും എളുപ്പം നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു മെസ്സേജ് അയക്കുന്നതിനോടൊപ്പം തന്നെ എന്താണ് നിങ്ങൾ മെസ്സേജ് ഇടാനുള്ള കാരണം എന്നും കൂടി എനിക്കൊരു വോയിസ് മെസ്സേജായിട്ട് ഇടുകയാണെങ്കിൽ അത് എളുപ്പമുള്ള എളുപ്പമായിരിക്കും. നിങ്ങൾക്ക് ഞാൻ റിപ്ലൈ തന്നിട്ട് അടുത്ത റിപ്ലൈ തരാനായിട്ട് പിന്നെ താമസിച്ചു പോകുമില്ലെങ്കിൽ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
ഹായ്. അപ്പോൾ അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. Okay, bye. നിങ്ങൾ എന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിങ്ങൾക്ക് കിട്ടുന്ന അറിവുകൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തും കൂടെ പറഞ്ഞു കൊടുക്കുക, ഫാമിലിക്ക് പറഞ്ഞു കൊടുക്കുക. എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നിങ്ങൾക്ക് എൻ്റെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അതിൽ ഞാൻ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇടുന്നുണ്ട്. ഓക്കെ, മെസ്സേജ് അയച്ച എല്ലാവർക്കും thanks. എന്തെങ്കിലും ഡൗട്ടുണ്ടോ? ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കണേ. Okay, bye. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് ഇട്ടോളൂ വാട്സപ്പിൽ nine zero four eight one three one seven zero eight. Okay, bye.